ഞാൻ 25-26 വർഷമായിട്ട് നടത്തുന്ന പ്രധാന സംരംഭം സഞ്ചാരം എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. അത് ഭാഗ്യവശാൽ കേരളത്തിന് പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സുഗമമായിട്ട് എൻ്റെ യാത്രകൾ നടക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലിരുന്നും സ്റ്റുഡിയോയിലിരുന്നും ഒക്കെ എഡിറ്റ് ചെയ്യുന്നു. അത് ഇന്റൽസാറ്റ് 17 എന്ന് പറയുന്നൊരു സാറ്റലൈറ്റിലൂടെ, അത് യൂറോപ്പിൻ്റെ സാറ്റലൈറ്റാണ്, അതിലൂടെ ആകാശത്തേക്ക് പോകുന്നു. അത് പ്രധാനമായിട്ടും അപ്ലിങ്ക് ചെയ്യുന്നത് നോയിഡയിൽ നിന്നാണ്. അപ്പോൾ കേരളത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് ലോകത്തിൻ്റെ പല അനുഭവങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരു സംരംഭകനാണ് ഞാൻ. ആ മേഖലയിൽ സംരംഭം നടത്താൻ തീർച്ചയായിട്ടും കേരളം ഏറ്റവും അനുകൂലമായ സ്ഥലമാണ്. കാരണം കേരളത്തിൽ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും അധികം സോഷ്യൽ മീഡിയ പ്രവർത്തകരെ, മീഡിയ പ്രവർത്തകരൊക്കെ രംഗപ്രവേശം ചെയ്യുന്നത്. അപ്പോൾ മീഡിയ മേഖലയിൽ എത്ര സംരംഭങ്ങൾ തുടങ്ങാനും വിജയിക്കാനുള്ള സാധ്യത കേരളത്തിലുണ്ട്. കാരണം ഈ ചർച്ചകൾ കേട്ടുകൊണ്ടിരിക്കാൻ പ്രേക്ഷകരെ കിട്ടുക ഏറ്റവും കൂടുതൽ ഇവിടെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്ത് വളിപ്പടിച്ച് വിട്ടാലും അതിന് കാണാനും അതിനെ കമൻറ്റ് ചെയ്യാനും അതിൻ്റെ പുറകെ ചർച്ച നടത്താനും ഒക്കെ കിട്ടുന്ന ആളുകളെ ധാരാളമായി കിട്ടുന്ന ഒരു മാർക്കറ്റ് എന്ന നിലയിൽ മീഡിയയ്ക്കും സോഷ്യൽ മീഡിയയ്ക്കും കേരളത്തിൽ അനന്ത സാധ്യതകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ജോലി ഏറ്റവും പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ട്രാവലോഗ് എന്ന ഒരു തൊഴിൽ മേഖലയിൽ, ദൃശ്യമാധ്യമ മേഖലയിലാണ് ഞാൻ 1997 പ്രവർത്തനം ആരംഭിച്ചത്. അതിനു മുമ്പ് ഞാൻ ടെലിവിഷൻ ഇൻഡസ്ട്രിയിലാണ് എൻ്റെ പഠനം പൂർത്തിയാക്കിയതും ഞാൻ പ്രവർത്തിച്ചു തുടങ്ങിയതും. പക്ഷേ 97 എനിക്ക് മനസ്സിലായി, എല്ലാവരും ചെയ്യുന്ന കുറേ ടെലിവിഷൻ പ്രോഗ്രാമുകൾ നിർമ്മിക്കുകയോ അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കലോ അല്ല എൻ്റെ മാർഗ്ഗമെന്നും വ്യത്യസ്തമായ എൻ്റെ സിഗ്നേച്ചറുള്ളൊരു പരിപാടി ചെയ്യണമെന്നുമാണ് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായൊരു പരിപാടി ചെയ്ത് തുടങ്ങുമ്പോൾ ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എടുത്തൊരു തീരുമാനമുണ്ട്, ഞാൻ ഈ ചെയ്യുന്ന തൊഴിൽ ഏറ്റവും പെർഫെക്റ്റ് ആകണം എന്ന്, ഏറ്റവും വ്യത്യസ്തമാകണമെന്ന്. അപ്പം അന്നത്തെ പരിമിതമായ സാഹചര്യങ്ങളിൽ വലിയ ഹ്യൂജ് ക്യാമറയുമൊക്കെ ആയിട്ട് ലോകയാത്ര ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്ന ഒരാൾക്ക് നേരിട്ട പ്രതിസന്ധികളൊക്കെ നേരിട്ട് ഇത് ചെയ്തത്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ പ്രയോറിറ്റി ഏതെങ്കിലും ഒരു നാട്ടിൽ ചെന്ന് ആ നാട്ടിലെ സുഖസൗകര്യങ്ങളോ ആ നാട്ടിലെ ആഘോഷങ്ങളോ അതിൽ ലയിക്കുക, അത് ആസ്വദിക്കുക എന്നതിനേക്കാൾ അത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന മട്ടിൽ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രൊഫഷണലായ ഒരു ടെലിവിഷൻ പ്രോഗ്രാം മേക്കറുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങളെ ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിൽ ഞാൻ ഇനിയും ദൃശ്യങ്ങൾ അവശേഷിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഇനിയും എത്തിച്ചേരാത്ത സ്ഥലങ്ങൾ ആ രാജ്യത്തുണ്ടെങ്കിൽ അവിടെ പോകുക എന്നുള്ളതാണ്. ഞാൻ ചെന്നതിൽ ഏറ്റവും ആഘോഷമുള്ള സ്ഥലത്ത് വീണ്ടും ആഘോഷിക്കാൻ പോവുക എന്നത് എൻ്റെ പ്രൊഫഷനല്ല, എൻ്റെ ജോലിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പോകാറില്ല. ഇപ്പം അമേരിക്കയിലേക്ക് പലതവണ പോകുന്നത് അമേരിക്കയുടെ പല മേഖലകളിലേക്ക്, പല റീജിയനുകളിലാണ്. അവിടെ ഓരോ സ്ഥലത്തും, ഇപ്പോൾ അലാസ്കയിലേക്ക് പോയാൽ അലാസ്കയുടെ ഭൂപ്രകൃതിയല്ല നമുക്കറിയാം ലാസ് വേഗാസിൻ്റെ ആ പ്രദേശങ്ങളിൽ, നെവാദ മരുഭൂമിയിൽ അതല്ല, ന്യൂ മെക്സിക്കോയിൽ അതല്ല, യൂട്ടയിൽ അതല്ല, ന്യൂയോർക്ക് സ്റ്റേറ്റിൽ അങ്ങനെയല്ല. അപ്പോൾ ഓരോ സ്റ്റേറ്റിലേക്കും പോകുന്നത് പുതിയ കാഴ്ചകൾ തേടിയ, അനുഭവിച്ച ഒരു സ്ഥലത്തേക്ക് വീണ്ടും ഞാൻ പോകാറില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പോകുന്ന ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഞാനത് ഒഴിവാക്കാറാണ് പതിവ്.